K സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന് ഇനിയുള്ളത് കഷ്ടകാലമാണ്. അദ്ദേഹത്തിന്റെ കഷ്ടകാലം BJPയിൽ തുടങ്ങി എന്ന് പാലക്കാട് ഉപ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതാണ്ട് വ്യക്തമായതാണ്. BJPക്കകത്ത് വലിയ പൊട്ടിത്തെറി നടക്കുന്നു. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം. K സുരേന്ദ്രനെതിരെ തുടരന്വേഷണം പ്രഖ്യാപിച്ചു കോടതി. ഇരിങ്ങാലക്കുട സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. BJPയിലെ ഒരു വിഭാഗം ഇതാഗ്രഹിക്കുന്നുണ്ട്, k surendran കുടുങ്ങണമെന്ന്. k surendran കുടുങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന BJPയിലെ ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്തുന്ന വിധിയാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുട സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, കേരളം ഏറെ ചർച്ച ചെയ്ത കൊടകര കുഴൽപ്പണ കേസ് തന്നെയാണ്. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി കൊണ്ടുവന്ന തുക ചെറിയ തുകയല്ല, 41 കോടി 20 ലക്ഷം രൂപയാണ് കേരളത്തിലേക്ക് എത്തിയത് എന്നാണ് അന്വേഷണത്തിൽ വെളിവായത്, അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇത് കൊണ്ടുവന്നത് അന്യസംസ്ഥാനത്ത് നിന്നാണ്, എന്ന് വെച്ചാൽ കർണാടകയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തേണ്ടത് EDയാണ്. EDക്ക് സംസ്ഥാന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. കേസന്വേഷണം ED ഏറ്റെടുക്കണം, ഇന്ന ആളുകളെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്, ഇന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടാണ് ക്രൈംബ്രാഞ്ച് EDക്ക് നൽകിയത്. ED അതേക്കുറിച്ച് ഒരു അന്വേഷണവും നടത്തിയില്ല. കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്ന മറുപടിയാണ് കോടതിയിൽ നൽകിയത് ED. കോടതിയെ പോലും ED കബളിപ്പിച്ചു. കാരണം ഇതേക്കുറിച്ച് അന്വേഷിച്ചാൽ എന്താകും അവസ്ഥ? അത് ചെന്നെത്തുക BJP നേതൃത്വത്തിൽ തന്നെയായിരിക്കും എന്നതുകൊണ്ട് EDയോട് അന്വേഷിക്കണ്ട എന്ന് രാഷ്ട്രീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോകാത്തത്. എന്താണ് ED, എന്താണ് CBI എന്ന് ഒന്നുകൂടി വെളിപ്പെടുത്തുന്നതാണ് ഈ സംഭവം. കാരണം സംസ്ഥാന പോലീസാണ് അന്വേഷണ റിപ്പോർട്ട് EDക്ക് കൊടുക്കുന്നത്. തുടരന്വേഷണം നടത്തണം, EDയാണ് അന്വേഷിക്കേണ്ടത്, കള്ളപ്പണമാണ് കുഴൽപ്പണമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഒരു അന്വേഷണവും നടത്തുന്നില്ല എന്നർത്ഥം. അതിന് ഉത്തരവാദി BJP നേതൃത്വം തന്നെയാണ്. BJP നേതൃത്വത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനിടയിലാണ് മറ്റൊരു വെളിപ്പെടുത്തലുണ്ടാകുന്നത്. BJPയുടെ തൃശൂർ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു, കള്ളപ്പണം വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, 6 ചാക്കിലാണ് കള്ളപ്പണം തൃശൂർ ഓഫീസിൽ എത്തിച്ചത് എന്ന്. ആ പണം തൃശൂർ ഓഫീസിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനത് ഏറ്റുവാങ്ങിയിരുന്നു, ഞാനത് വിതരണം ചെയ്തിരുന്നു, അതിൽ തെളിവുണ്ട് എന്നാണ്. പണം കൊണ്ടുവന്നത് ധർമ്മരാജൻ എന്ന് പറയുന്ന ആളാണ്. ധർമ്മരാജൻ K സുരേന്ദ്രനുമായി ഏറ്റവും അടുപ്പമുള്ള ആളാണ്. k surendran അറിഞ്ഞുകൊണ്ടാണ്, സംസ്ഥാന ട്രഷറർ, BJPയുടെ സംസ്ഥാന ട്രഷറർ അറിഞ്ഞുകൊണ്ടാണ് ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടത്. 6 ചാക്കിൽ കൊണ്ടുവന്ന കള്ളപ്പണം വിവിധ സ്ഥലങ്ങളിലേക്ക് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പോലീസ് അന്വേഷിച്ചാൽ, പോലീസ് തെളിവിന് വേണ്ടി എന്നെ സമീപിച്ചാൽ ഞാൻ എല്ലാ വിവരങ്ങളും കൈമാറാമെന്ന് തിരൂർ സതീഷ്, BJPയുടെ തൃശൂർ ഓഫീസിന്റെ, ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുൻ സെക്രട്ടറിയാണ്. അദ്ദേഹം അവിടെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് പണം വന്നത്. രാത്രിയാണ് പണം വന്നത്. എവിടെയാണ് പണം വെച്ചത്, ഏത് മേശപ്പുറത്താണ് പണം വെച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായി മാധ്യമങ്ങളോട് പരസ്യമായി പറയുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. കെ സുരേന്ദ്രനാണ് കുറ്റവാളി. k surendran എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അറിഞ്ഞുകൊണ്ടാണ് പണം വന്നത് എന്നാണ് തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ വന്ന ഉടനെ തന്നെ പുനരന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ കേസ് നേരത്തെ അന്വേഷിച്ച DYSP VK Raju കോടതിയെ സമീപിക്കുകയാണ് ചെയ്തത്. തുടരന്വേഷണത്തിന് അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. നേരത്തെ കുറ്റപത്രം സമർപ്പിച്ച കേസായതുകൊണ്ടാണ് തുടരന്വേഷണം വേണമെന്ന ആവശ്യമായി VK Raju കോടതിയെ സമീപിച്ചത്. കോടതി ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു. ഇരിങ്ങാലക്കുട സെഷൻസ് കോടതി അനുമതി നൽകിയിരിക്കുന്നു തുടരന്വേഷണം നടത്താൻ. ഇനി സ്റ്റേ വേണമെങ്കിൽ മേൽക്കോടതിയെ സമീപിക്കാം സുരേന്ദ്രനെ. സുരേന്ദ്രനെ സമീപിക്കുമോ, BJPയുടെ സംസ്ഥാന നേതൃത്വം സമീപിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും മൗനം പാലിക്കുകയായിരിക്കും ചെയ്യുക BJP നേതൃത്വം. കാരണം ആരെങ്കിലും ഈ അന്വേഷണം തുടരരുത്, അത് അവസാനിപ്പിക്കണം, കുറ്റപത്രം കൊടുത്ത കേസാണ്, ഇനി എന്ത് അന്വേഷിക്കാൻ എന്ന് പറഞ്ഞ് മേൽക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും പരാതി കൊടുത്ത ആൾക്ക് കേസിൽ ബന്ധമുണ്ട് എന്ന് തെളിയും. അതുകൊണ്ട് മൗനമായിരിക്കും BJP നേതൃത്വം സ്വീകരിക്കാൻ സാധ്യത. അന്വേഷണം നടക്കട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾക്ക് പോകും. അന്വേഷണ ഘട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ ശ്രമങ്ങളൊക്കെ നടന്നേക്കാം. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന സംശയം പോലും ബാക്കിയുണ്ട്. എന്തുകൊണ്ടാണ് കെ സുരേന്ദ്രനെ കേസിൽ പ്രതിയാക്കാതിരുന്നത്? k surendran എന്തുകൊണ്ട് വെറും സാക്ഷി മാത്രമായി? അദ്ദേഹത്തിന്റെ മകന് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ടിരുന്നു. ധർമ്മരാജനെ നിരവധി തവണ ഫോണിൽ വിളിച്ചത്, ധർമ്മരാജൻ തിരിച്ചു വിളിച്ചത് കെ സുരേന്ദ്രന്റെ മകനെയായിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു, തെളിവുകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷവും എന്തുകൊണ്ട് കെ സുരേന്ദ്രനോ കെ സുരേന്ദ്രന്റെ മകനോ കേസിൽ പ്രതിയായില്ല എന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതെല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അത്തരം സംശയങ്ങളെല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തുടരന്വേഷണം വേണമെന്ന് നേരത്തെ കേസ് അന്വേഷിച്ച DYSP തന്നെ കോടതിയിൽ ആവശ്യപ്പെട്ടത്. നേരത്തെ കെ സുരേന്ദ്രനെതിരെ വ്യക്തമായ മൊഴിയുണ്ടായിരുന്നില്ല, കെ സുരേന്ദ്രനെതിരെ വ്യക്തമായ തെളിവുണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരൂർ സതീഷ് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ, കെ സുരേന്ദ്രന്റെ പേര് പറഞ്ഞ സാഹചര്യത്തിൽ കെ സുരേന്ദ്രന്റെ ഇടപെടലുകളെക്കുറിച്ചും അന്വേഷിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ k surendran കേസിൽ പ്രതിയാകും. കെ സുരേന്ദ്രനെതിരെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ ഇത് എവിടെയും എത്തില്ല. കാരണം ഇത് കുഴൽപ്പണ കേസാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടത് ED ആണ്, ആദായ നികുതി വകുപ്പാണ്. അവർ ഇതേക്കുറിച്ച് അന്വേഷിക്കണം. അതുകൊണ്ടാണ് EDക്ക് ഒരു റിപ്പോർട്ട് നേരത്തെ തന്നെ സംസ്ഥാന ക്രൈംബ്രാഞ്ച് നൽകിയത്. അത് പൂഴ്ത്തിവെക്കുകയാണ്, അതല്ലെങ്കിൽ അത് അട്ടത്ത് വെക്കുകയാണ് ചെയ്തത്. ED അതേക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല. അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് കർണാടകയിലെ BJP നേതാവായ ലഹർ സിംഗിന്റെ അടുത്തേക്കായിരിക്കും. BJP നേതാവായ അവിടുത്തെ MLC ആയ ലഹർ സിംഗ് ആണ് പണം കൊടുത്തുവിട്ടത് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. 41 കോടി 20 ലക്ഷം രൂപയാണ് കേരളത്തിലേക്ക് കള്ളപ്പണമായി എത്തിയത്. കർണാടകയിൽ നിന്നാണ് കൊടുത്തുവിട്ടത് എന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ധർമ്മരാജന്റെ മൊഴിപ്രകാരം തന്നെ തിരുവനന്തപുരത്ത് മാത്രം എത്തിയത് 11.5 കോടി രൂപയാണ്.
തിരുവനന്തപുരത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് BJP എത്തിച്ച കള്ളപ്പണം ധർമ്മരാജന്റെ മൊഴി പ്രകാരം 11.5 കോടി രൂപയാണ്. അതിനപ്പുറത്തേക്ക് കടക്കാനാണ് സാധ്യത. അതേപോലെ തന്നെ പാലക്കാടേക്ക് കൊണ്ടുവന്ന 4.5 കോടി രൂപ, ആ 4.5 കോടി രൂപ സേലത്ത് വെച്ച് കവർച്ച ചെയ്യപ്പെട്ടു എന്നും ധർമ്മരാജൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോകുന്ന പണമാണ് കൊടകര വെച്ച് കവർച്ച ചെയ്യപ്പെട്ടത്. ഇത് BJP തന്നെ പണം കൊണ്ടുവരുന്നു, BJPക്കാർ തന്നെ കൊണ്ടുപോകുന്നു, BJPക്കാർ തന്നെ കവർച്ച ചെയ്യുന്നു എന്ന അവസ്ഥയിലേക്ക് കുറുവാ സംഘമായി, കവർച്ചാ സംഘമായി കേരളത്തിലെ BJP പ്രവർത്തകരും നേതാക്കളും മാറിയിരിക്കുന്നു എന്ന് വെറുതെയല്ല BJPയിലെ കുറുവാ സംഘം എന്ന് പറഞ്ഞുകൊണ്ട് BJP പ്രവർത്തകർ തന്നെ BJP ഓഫീസിന് മുന്നിൽ, കോഴിക്കോട് ഓഫീസിന് മുന്നിൽ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്. അതിൽ ആരുടെയൊക്കെ പേരാണ് പറയുന്നത്? K സുരേന്ദ്രന്റെ, വി മുരളീധരന്റെ, പി രഘുനാഥിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവരാണ് കേരളത്തിലെ BJPയിലെ കുറുവാ സംഘം എന്ന് പറയുന്നത്. സ്വാഭാവികമായും BJPയുടെ പണം BJPക്കാർ തന്നെ കവർച്ച ചെയ്യുന്ന അസാധാരണമായ സംഭവമാണ് നടന്നത്. ഇതേക്കുറിച്ചാണ് തുടരന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. അന്വേഷണം വന്നാൽ ഒരു സംശയവും വേണ്ട, അത് ചെന്നെത്തുക K സുരേന്ദ്രന്റെ ഇടത്തേക്ക് തന്നെയായിരിക്കും. തിരൂർ സതീഷിന്റെ മൊഴി കിട്ടിയാൽ, തിരൂർ സതീഷ് മൊഴിയിൽ ഉറച്ചു നിന്നാൽ ഒരു സംശയം വേണ്ട, BJPയെ തന്നെ പിടിച്ചു കുലുക്കുന്ന തെളിവുകൾ പുറത്തു വരും. തിരൂർ സതീഷിന് ഈ പണം വന്നത് എവിടെ നിന്ന്, എങ്ങോട്ടാണ് കൊണ്ടുപോയത്, ആർക്കൊക്കെയാണ് വിതരണം ചെയ്തത്, എത്ര രൂപ വീതമാണ് വിതരണം ചെയ്തത് എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരമുണ്ട്. K surendran മാത്രമല്ല, ഈ പണം കൈകാര്യം ചെയ്ത ആളുകളെല്ലാവരും കേസിൽ പ്രതിയാവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് BJPയെ പിടിച്ചു കുലുക്കും എന്ന കാര്യം സംശയമില്ല. BJP നേതാക്കളാണ് ഈ പണം കൈകാര്യം ചെയ്തത്. അവരൊക്കെ ഇതിൽ നിന്ന് എത്ര പണം എടുത്തു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പണം വരുന്നുണ്ട്, പക്ഷേ ആ പണം താഴെത്തട്ടിലെത്തുന്നില്ല, ഇലക്ഷൻ പ്രചാരണത്തിന് എത്തുന്നില്ല, പ്രവർത്തകരുടെ കയ്യിൽ എത്തുന്നില്ല. പണം മുഴുവൻ കൊള്ളയടിക്കപ്പെടുന്നത് നേതാക്കൾ തന്നെയാണ്. നേതാക്കളാണ് പണം കൊള്ളയടിക്കുന്നത്, നേതാക്കളാണ് പണം മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അത് വെച്ച് അവർ സമ്പന്നരാകുന്നു എന്ന അഭിപ്രായം BJPക്ക് അകത്ത് തന്നെയുണ്ട്. ആ അഭിപ്രായം ശരിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് അന്വേഷണം മുന്നോട്ട് പോകും. അതാണ് ഈ സംഭവത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.